മയക്കുമരുന്നുകൾ എനിക്ക് വേണ്ട എന്ന് ഉറച്ച ശബ്ദത്തിൽ ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
എല്ലാവർക്കും നമസ്കാരം. ആ, വേദിയിലിരിക്കുന്ന എല്ലാ ഉള്ള എല്ലാ വിശിഷ്ട അതിഥികൾക്കും നമസ്കാരം. And all the teams who come here. ഒരുപാട് സന്തോഷമുണ്ട് ഇങ്ങനെ ആ, നമുക്ക് ഇങ്ങനെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനും ഇങ്ങനെ മീറ്റ് ചെയ്യാനൊക്കെ. കേരളത്തിൽ കേരളത്തിലെ കുട്ടികളോട് ഡ്രഗ്സ് അല്ലെങ്കിൽ സേ നോ ടു ഡ്രഗ്സ് എന്നൊരു ക്യാമ്പയിനൊക്കെ നമുക്ക് നടത്തേണ്ടി വരുന്നുണ്ട്. അതാണ് നമ്മുടെ ഏറ്റവും വലിയ ആ, പരാജയം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. തിങ് is that ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതലും ലിറ്ററസി റേറ്റുള്ള ഈ നാട്ടിൽ എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു? From where does it come, enter the state? ഇതൊക്കെയാണ് നമ്മൾ കൗണ്ടർ ചെയ്യേണ്ട കാര്യങ്ങൾ. Definitely one of the one of the main reason what we can do is that കുട്ടികളെ കൂടുതലും ഗ്രൗണ്ടിലേക്ക് കൊണ്ടുവരിക, സ്പോർട്സ് ആക്ടിവിറ്റിയിലേക്ക് കൊണ്ടുവരിക, മാർഷൽ ആർട്സ്. ജീവിതം തന്നെ ഒരു ലഹരിയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. And I I really feel നമ്മുടെ കുട്ടികൾക്ക് അതിൻ്റെ ആവശ്യമില്ല. So I request everyone who is capable of handling it, എങ്ങനെയാണ് ഈ നാട്ടിലേക്ക് ഈ ഡ്രഗ്സും അല്ലെങ്കിൽ who are the carriers and എങ്ങനെയാണ് സ്കൂളിലേക്ക് ഇതൊക്കെ എത്തുന്നത്? This as A child ഞാൻ എൻ്റെ കുട്ടിക്കാലം തൊട്ട് കേട്ടുകൊണ്ടിരിക്കുകയാണ്, that is drugs വന്നു, ഡ്രഗ്സ് വന്നു, ഡ്രഗ്സ് വന്നു. ഇത് എപ്പോഴാണ് ഇതൊന്ന് അവസാനിക്കുക? ആൻഡ് നമ്മുടെ സൈഡിൽ നിന്ന് we all have come forward. ഇതിനെക്കുറിച്ചൊരു awareness, like like everybody else, എൻ്റെ മുന്നിൽ വന്ന ആൾക്കാരും നമ്മുടെ കൂടെ കയറും എല്ലാവരും ഇതിനെക്കുറിച്ച് അവയർനെസ് ഒരുപാട് നടത്തിയിട്ടുണ്ട്. ബട്ട് ആ ഷോർട്ട് കൺട്രിബ്യൂഷൻ is that നമ്മൾ ഗ്രൗണ്ടിൽ, see, it's a beautiful ground. I mean, വെയിലാണ് എനിക്കറിയാം, ബട്ട് I feel that എൻ്റെ ലൈഫിൽ നമ്മളിപ്പോൾ സിനിമകൾ ചെയ്യുന്നുണ്ട്, ഒരുപാട് വലിയ വലിയ ബിസിനസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, everybody, but different parts of സൊസൈറ്റിയിൽ നിന്ന് വന്ന ആൾക്കാർ, they are coming together and ഈ ഗ്രൗണ്ടിൽ കിട്ടുന്ന സന്തോഷം സുഖമൊന്നും വേറെ എവിടെയും കിട്ടുന്നില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. So let's let's come together and make this a great event. അതുപോലെ തന്നെ C C F, Sea Horse Sailors, എൻ്റെ team and all the other participants, എല്ലാവരും ഇതിൽ വന്ന് നിങ്ങളിതിനെ വലിയൊരു വിജയമാക്കണം. ലാസ്റ്റ് മാൻ സ്റ്റാൻഡ് എന്ന് പറഞ്ഞ ഈ ഒരു fantastic, I mean, I really had a great time. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ഫോമാറ്റിൽ കളിക്കുന്നത് തന്നെ. ആ, ആ ലാസ്റ്റ് മാൻ അടിച്ച ഇരുപത് റണ്ണാണ് നമുക്ക് ഞങ്ങളുടെ ഒരു ബോണസ് പോയിന്റ്സ് വരെ കൊണ്ടുപോയത്. So you see the impact of that rule. Anyways, ഒരുപാട് സന്തോഷം. ആ, ഇനി വരാൻ പോകുന്ന മാച്ചസ് ഒക്കെ കോമ്പറ്റേറ്റീവ് ആവട്ടെ and may the best team win. Thank you so much.
എല്ലാവർക്കും നമസ്കാരം. ആക്ച്വലി ഇവിടെ വന്നതും പറയേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ണി പറഞ്ഞു കഴിഞ്ഞു. സോ പിന്നെ ചേട്ടാ, നല്ലൊരു കോസിന് വേണ്ടി ഈ വെയിലൊന്നും ഒരു പ്രശ്നമല്ല. We are all there with you. I mean, രാവിലെ മുതൽ വൈകുന്നേരം വരെ വെയിലത്ത് ഷൂട്ട് ചെയ്യുന്ന നമുക്ക് ഇതൊരു പ്രശ്നമല്ല.
And that's the spirit.
So anyways, happy to be here. അടുത്ത ഞങ്ങളുടെ മാച്ചാണ്. വന്ന ഉടനെ തന്നെ ഉണ്ണി ബാറ്റ് ചെയ്യുന്നത് കണ്ട് ഏഹ്, ഒരു ഞെട്ടലും സന്തോഷത്തിലൊക്കെയായിരുന്നു. സോ I ഞങ്ങളുടെ ടീം Headed by Niji. ഞങ്ങൾ വളരെ എക്സൈറ്റഡ് ആയിട്ട് ഇവിടെ ഉണ്ട്. വി are all, ഞാൻ unfortunately I am not playing, <clears throat> but I am here in spirit. അപ്പോൾ എന്തായാലും all of you have a great time, and as we said, we are always there for a good cause. ഞങ്ങൾ മാത്രമല്ല, I am sure that the media and everyone here or who is seeing this will be together for a good cause. Thank you, thank you.
എല്ലാവർക്കും നമസ്കാരം. ആഹ് ഉണ്ണി പറഞ്ഞതുപോലെ, അതുപോലെ നരേൻ പറഞ്ഞതുപോലെ തന്നെ ലൈഫ് തന്നെയാണ് നമ്മുടെ ഒരു എന്താ ആഹ് എപ്പോഴും ഹൈ ആയിരിക്കുന്നത് അല്ലേ? അത് തന്നെയാണ് ഒരു അഡിക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ സ്പോർട്സിന് അത്രയും ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് ഇത്രയും എല്ലാവരും കൂടി ഒത്തുചേർന്ന് വന്നിരിക്കുന്ന ഒരു ആഘോഷമായിട്ട് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുകയാണ്. അതിന് എല്ലാ സപ്പോർട്ടും തരണം. So say no to drugs basically. And അതിൻ്റെ ഒരുപാട് ഞാൻ ആഹ് ഞാൻ അനുഭവിച്ചിട്ടുള്ള ഒരാളാണ്. ആഹ് ഒരു കള്ള കേസിൽ തന്നെ കുടുക്കിയിട്ടുള്ള. അപ്പം ബേസിക്കലി നമ്മൾ അതിൻ്റെ സോഴ്സ് കണ്ടുപിടിക്കണം എന്നുള്ളൊരു കാര്യം തന്നെയാണ്. അതിനെ മീഡിയ തന്നെയാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യേണ്ടത്. So we all should come together to fight against drugs. Thank you.
Thank you so much Shobha as well. അടുത്തതായിട്ട് അഖിൽ മാരാർ. നമുക്ക് നമുക്ക് ഉണ്ണി ഷോർട്സ് ഒക്കെ കണ്ടു, എന്താണ് പറയാനുള്ളത്?
ഈ മനോഹര ഭൂമിയിൽ നമ്മുടെ ജീവിതം തന്നെ കൂടുതൽ മനോഹരമാക്കി മാറ്റാൻ മറ്റൊരു ലഹരിക്കും കഴിയില്ല, നമുക്ക് തന്നെ നമ്മുടെ ജീവിതത്തിന് തന്നെ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. കൺമുന്നിൽ കാണുന്ന തെറ്റുകളെ ചോദ്യം ചെയ്യാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിഞ്ഞാൽ നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ നിയമ സംവിധാനങ്ങളെക്കാട്ടിയും കൂടുതലും പ്രവർത്തിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയും. യഥാർത്ഥത്തിൽ ഈ നാട്ടിൽ ഏതെങ്കിലുമൊക്കെ രീതിയിൽ നന്മ ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ഇവിടുത്തെ ഒരു പാരലൽ നിയമ സംവിധാനത്തിൻ്റെ കൂടി സപ്പോർട്ട് കൊണ്ടാണ്. രക്ഷകർത്താക്കളാൽ അടങ്ങുന്ന ഒരു സപ്പോർട്ട്, അധ്യാപകരിൽ അടങ്ങുന്ന ഒരു സപ്പോർട്ട്, സമൂഹത്താൽ അടങ്ങുന്ന ഒരു സപ്പോർട്ട്. അപ്പോൾ ഈ ഒരു പാരലൽ നിയമ സംവിധാനം കൃത്യമായിട്ട് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ സംസ്ഥാന സർക്കാരിനൊപ്പം ചേർന്ന്, കേരളത്തിൻ്റെ നിയമ സംവിധാനത്തിനൊപ്പം ചേർന്ന് നമുക്ക് നാട്ടിൽ വലിയൊരു മാറ്റം കൊണ്ടുവരാൻ കഴിയും. അതിന് നമ്മൾ ഓരോരുത്തരും നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ സ്വയം തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കൺമുന്നിൽ നടക്കുന്ന തെറ്റുകളെ ചോദ്യം ചെയ്യാൻ പഠിക്കൂ. Thank you.
Good morning everyone. എല്ലാവർക്കും നമസ്കാരം. First of all, C C F, thank you so much for making a legacy, because Malayalam സിനിമയെയും uh, കേരളത്തിലെ മീഡിയയും അതുപോലെ തന്നെ ക്രിക്കറ്റിനെയും കൂടെ ഒന്നിച്ച് they are coming up with such a legacy. I am so proud to be a part of it. And yeah, drugs, always I say no to it. And നമുക്ക് you know for a better world, be kind and be loving to one another. അതായിരിക്കണം നമ്മളുടെ ഒരു ഡ്രഗ് എന്ന് പറയുന്നത്. And to all the teams, congratulations for being here and good luck. കാരണം ഇന്നലെ ഞാൻ എൻ്റെ ടീമിൻ്റെ കൂടെ ഒന്ന് ഗ്രൗണ്ട് പ്രാക്ടീസിന് പോയി. ആ വാം അപ്പ് സെഷനും കുറച്ചൊരു ഇത് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി how hard it is എന്നുള്ളത്. അപ്പോൾ എല്ലാവർക്കും ആ ഒരു എനർജി ഉണ്ടാവട്ടെ, ആ ഒരു ലാസ്റ്റ് വരെ നിൽക്കാനുള്ള ഒരു എനർജിയും ആർക്കും ഇഞ്ചുറീസ് ഉണ്ടാവാതിരിക്കട്ടെ. That's what I hope, and God bless you all, and let's all have a healthy match. Thank you so much and have a great day. Thank you.
Good morning everyone. Thank you so much. ഞാൻ നിങ്ങളുടെ പേഷ്യൻസിനെ അപ്രിഷ്യേറ്റ് ചെയ്യുന്നു. നല്ല ചൂടാണെന്ന് അറിയാം. ഫസ്റ്റ് ഓഫ് ഓൾ, C C F ഈ ഒരു ഇനിഷ്യേറ്റീവ് എടുത്തതിന് I really appreciate that. I make it short. ഇപ്പോഴത്തെ ഈ ഒരു ടൈമിൽ ഓഫ് കോഴ്സ് ഫിലിം ഇൻഡസ്ട്രി എല്ലാവരും കുറച്ചൊരു സ്ക്രൂട്ടനിയിലാണ് because there are lot of issues, but we all are staying united, saying no to drugs, and like everyone is saying, stay high on high on life. And all the best to all the teams. ഇന്നത്തെ വിന്നേഴ്സിനും they have played really well, and also to all other teams. ഇനി വരുന്ന മാച്ചസിന് അവർക്ക് best wishes.
Sorry, very apologies ആദ്യം തന്നെ ഈ ചൂടത്ത് നിർത്തുന്നതിന്. സോ വളരെ അഡിക്റ്റീവ് ആയിട്ടുള്ള രണ്ട് platforms are coming together, cricket and the media. അതിനേക്കാളും വലിയൊരു അഡിക്ഷൻ ഉണ്ടാവില്ല എന്ന് തന്നെ പറയാം, once you get to know about these two medias, these two categories where you are putting yourself completely. അതിനേക്കാളും വേറൊരു വലിയ അഡിക്ഷൻ ഉണ്ടാവില്ല. അപ്പം അത് ആൾക്കാരിലേക്ക് എത്തിക്കാനും അതിലേക്ക് കൂടുതൽ ആൾക്കാരെ അട്രാക്ട് ചെയ്യാനും വേണ്ടി ഇതുപോലുള്ള ടൂർണമെന്റ്സ് സംഘടിപ്പിക്കുക എന്നതിനേക്കാളും ഒരു ബെറ്റർ ഓപ്ഷൻ വേറെ ഇല്ല. So a huge hats off to this whole team who has pulled off this together and to each one of you who came forward to participate. അപ്പോൾ അത്രേ പറയാനുള്ളൂ. ഇതിനേക്കാളും വലിയൊരു അഡിക്ഷൻ ഇനി വേറെ ലൈഫിൽ ഉണ്ടാവാതിരിക്കട്ടെ. Say no to drugs, of course, and congratulations to Seahorse Sailors, the very first winners of our tournament. Uh, and also all the very best to all the other players who are coming forward with their matches uh, in the coming days, including my very own. അത്രേ ഉള്ളൂ. Let's look forward to a great sportive friendly matches. Thank you.
എല്ലാവർക്കും നമസ്കാരം. എന്തായാലും നമ്മുടെ ടൂർണമെൻറ്റ് തുടങ്ങി, വളരെ ഗംഭീരം, തുടക്കം ഗംഭീരമായി. അത് അവസാനം വരെ ഇതുപോലെ തന്നെ നമുക്ക് ഫൈനൽ ദിവസം വരെ ഇതുപോലെ തന്നെ കൊണ്ടുപോകണം. എല്ലാവരും കളിയില്ലാത്ത ദിവസങ്ങളിൽ എല്ലാ ടീമിലും പ്ലെയേഴ്സ് ഇവിടെ എത്തുക, നമ്മളെല്ലാവരും സാന്നിധ്യം ഇവിടെ ഉണ്ടാവണം. പിന്നെ കുറച്ച് സംസാരിക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ അവസാനം അനിലേട്ടൻ്റെ മോണോആക്ട് ഉണ്ട് ഒരു അവയർനെസ്സിന് വേണ്ടിയിട്ട് ഇരുപത് മിനിറ്റ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളാരും സമയമെടുക്കുന്നില്ല. അപ്പോൾ എല്ലാ ടീമുകൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. അതുപോലെ തന്നെ എല്ലാ ടീമുകൾക്ക് ടൈറ്റിൽ സ്പോൺസറായിട്ട് വന്നേക്കുന്നവർക്കും ഞാൻ പ്രത്യേക ആശംസ പറഞ്ഞു. കാരണം അവരെ നമ്മൾ ശ്രദ്ധിച്ചില്ല എന്ന് വരരുത്. അപ്പോൾ അവർക്ക് പ്രത്യേകം പ്രത്യേകം നന്ദി പറയുന്നു. പിന്നെ നമ്മുടെ സ്പോൺസേഴ്സിന് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. Okay, thank you, thank you so much.
Hi everyone, respected personalities on the stage, my dear friends. Um, first of all, thank you C C F. C C F is like my family. പിന്നെ നമ്മുടെ സ്വന്തം ടീമുണ്ട് സെയിലേഴ്സ്. അപ്പോൾ എൻ്റെ ടീം സെയിലേഴ്സ് ആണ്. അപ്പോൾ all the very best to all the teams. ഇതൊരു വലിയൊരു ഇനിഷ്യേറ്റീവാണ് ബൈ സി സി എഫ്. അപ്പം എല്ലാവർക്കും വലിയ ആശംസ, നല്ല ആശംസകൾ നേരുന്നു. മേ the ഉണ്ണി പറഞ്ഞ പോലെ നമ്മുടെ may the good team win, but Sailors will give you a good fight. അത് ഷുവറാണ്. So all the very best, good luck.
Okay, നമ്മുടെ ഈ ഒരു പ്ലഡ്ജിലേക്ക് കടക്കുകയാണ്. Over to you, Sachin bro. എല്ലാവരും ഒന്ന് കൈ ഒന്ന് ഹോൾഡ് ചെയ്യാ പ്ലീസ്. എല്ലാവരും തന്നെ പ്ലീസ്, എല്ലാവരും തന്നെ പ്ലീസ്. ഓക്കെ,
മയക്കുമരുന്നുകൾ എനിക്ക് വേണ്ട എന്ന് ഉറച്ച ശബ്ദത്തിൽ ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. എനിക്ക് മാത്രം വേണ്ടിയല്ല, ഞാൻ ഉൾപ്പെടുന്ന എൻ്റെ തലമുറയുടെ ശോഭനമായ ഭാവിക്ക് വേണ്ടി കൂടിയാണ് ഈ ദൃഢപ്രതിജ്ഞ. വിഭ്രാന്തിക്ക് പകരം വ്യക്തതയെ, ദൗർബ- ദൗർബല്യത്തിന് പകരം ശക്തിയെ, ആസക്തിക്ക് പകരം മനോഹര ജീവിതത്തെ ഞാൻ ഹൃദയപൂർവ്വം ആലിംഗനം ചെയ്യുന്നു. എൻ്റെ സ്വപ്നങ്ങളെ ഉടച്ചു കളയുവാനും എൻ്റെ വാക്കുകളെ നിശ്ശബ്ദമാക്കുവാനും യാതൊരു മയക്കുമരുന്നിനും ഞാൻ അനുവാദം നൽകില്ല. അന്ധമായ കൂരിരുട്ടല്ല, അടിമുടി ഊർജമേകും വെളിച്ചമാണ് എൻ്റെ മാർഗം. പരസ്പരം കൈകോർത്ത് ഒരാൾക്ക് മറ്റൊരാൾ തണലായി ഒരൊറ്റ ലക്ഷ്യത്തിലേക്ക് ഞാൻ മുന്നേറുന്ന ഒരു തലമുറയുടെ പ്രതിനിധി എന്ന ഉത്തരവാദിത്തത്തോടെ ഞാൻ ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു.
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ latest ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ English Cafe ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.